ഒരു പ്രേക്ഷകൻ ചോദിച്ചായിരുന്നു Ezhattumugham ഗണപതിയുടെ ആരോഗ്യം എങ്ങനെയാണെന്ന്. അതിരപ്പള്ളി പ്ലാന്റേഷനിൽ അവശനിലയിൽ കണ്ടെത്തിയ ആ കാട്ടുകൊമ്പൻ Ezhattumugham ഗണപതിക്ക് വെള്ളവും മരുന്നും കൊടുക്കാനുള്ള നീക്കം പരാജയപ്പെട്ടു. വെള്ളം നൽകാൻ ആനയെ ചാലക്കുടി പുഴയിലേക്ക് ഓടിക്കാൻ വനംവകുപ്പ് ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആന ഓടുന്നില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഓടിച്ചതോടെ ആനയും കാട് കയറി. മരുന്ന് നൽകുന്നതിന് മുൻപ് ശർക്കര ഇട്ട് കൊടുത്തെങ്കിലും ആന കഴിച്ചില്ല. അതോടെ വെള്ളവും മരുന്നും ലഭ്യമാക്കാനുള്ള നീക്കം സംഘം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ആന കാടിറങ്ങിയാൽ ചികിത്സ ലഭ്യമാക്കാനാണ് തീരുമാനം.
പിന്നെ ഇവനെ വന്ന് പിന്നെ കിട കുറച്ച് നേരം കിടക്കുക, പിന്നെ എഴുന്നേൽക്കുക. ഒരു ഭയങ്കര ആവശ്യതയാണ് ആൾക്ക് നമ്മൾ ഇന്നലെ തുടങ്ങി കാണുന്നത്. ഇന്ന് കാലത്ത് വരുമ്പോഴും നല്ല കിടക്കുകയാണ് ആൾ. അപ്പോൾ ആകെ നമ്മൾ ഇത് ഗണപതി എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ആനയാണ് ഇവിടെ. എന്ന് വെച്ചാൽ അങ്ങനെ ഉപദ്രവമൊന്നും ഇല്ലാത്തൊരു ആനയാണ്. കൃഷി നശിപ്പിക്കുന്നത് ഒഴിച്ച് എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള ഒരു ആനയാണ് ഗണപതി.
സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, ഇതിനെ ട്രീറ്റ് ചെയ്യാനാണ് മരുന്ന് കൊടുക്കാനാണെന്ന് Ezhattumugham ഗണപതിക്ക് മനസ്സിലാവുന്നില്ല, അതാ പ്രശ്നം.
തീർച്ചയായും ഹാഷ്മി, അത് തന്നെയാണ്. ആന ഈ ആളുകളൊക്കെ കൂടിക്കഴിഞ്ഞപ്പോഴേക്കും അതിനെ കെണി വെച്ച് പിടിക്കാനാണോ എന്നൊരു പരിഭ്രമം അത് ആനയിൽ പ്രകടമായിരുന്നു എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും എനിക്ക് ഈ പിന്നിൽ കാണുന്ന ഈ മലനിരകളിലേക്ക് ഇപ്പോൾ ഈ ആന കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഈ എണ്ണപ്പനത്തോട്ടത്തിലാണ് രാവിലെ നമ്മൾ ഈ Ezhattumugham ഗണപതിയെ കാണുന്നത്. അവിടെ നിന്ന് ഈ ആന പതിയെ പതിയെ കാടിന് അടുത്തേക്ക് നീങ്ങുകയായിരുന്നു. ആ സമയത്താണ് ഈ വനംവകുപ്പിന്റെ ദൗത്യസംഘം ഇവിടെ എത്തുന്നത്. വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് വെള്ളവും മരുന്നും ലഭ്യമാക്കാനുള്ള ഒരു നീക്കമാണ് നടത്തിയത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ആനയ്ക്ക് ശർക്കര ഇട്ടുകൊടുത്തു. പക്ഷേ ഈ ശർക്കര കഴിക്കാതിരുന്നത് കൊണ്ട് തന്നെ ഈ മരുന്ന് നൽകാനുള്ള നീക്കത്തിൽ നിന്ന് ഈ ദൗത്യസംഘം പിന്മാറി. അടുത്തവർ ചെയ്തത് ഈ ആനയ്ക്ക് വെള്ളം ലഭ്യമാക്കാനുള്ള ഒരു നീക്കമായിരുന്നു. അതിന് വേണ്ടിയിട്ട് അവർ ഈ കാട്ടിൽ നിന്ന് ആനയെ ഓടിച്ച് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്താണ് ചാലക്കുടി പുഴയുള്ളത്. ആ പുഴയിലേക്ക് എത്തിക്കാനായിരുന്നു ഒരു നീക്കം നടത്തിയത്. പക്ഷേ ആന ഇങ്ങോട്ടേക്ക് എത്തിയില്ല. പകരം ആന കാട് കയറുകയായിരുന്നു. അതോടുകൂടിയാണ് ഈ ദൗത്യം ഉപേക്ഷിച്ചുകൊണ്ട് വനംവകുപ്പ് സംഘം ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. താൽക്കാലികമായി ഇന്ന് ഈ ദൗത്യം നിർത്തി നിർത്തിവെക്കുകയാണ്. ആനയുടെ ചെവിയും അതുപോലെ തന്നെ തുമ്പിക്കൈയുടെയും എല്ലാം ചലനം അത് സ്വാഭാവിക രീതിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ എന്നാലും ഈ എരണ്ടം കെട്ടി നിൽക്കുന്നത് ആശങ്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആനയെ നിരീക്ഷിക്കാൻ വാച്ചർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആനയുടെ നിരീക്ഷണം എനിക്ക് പിന്നിൽ കാണുന്ന ഈ മലനിരയിൽ അതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകടമായ മാറ്റമുണ്ടായാൽ ആ സമയം തന്നെ ഈ വനംവകുപ്പിന്റെ ദൗത്യസംഘത്തെ അറിയിക്കാനും ആന കാടിറങ്ങുന്ന മുറയ്ക്ക് ആനയെ നിരീക്ഷിച്ചുകൊണ്ട് ചികിത്സ നൽകാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഹാഷ്മി.
യെസ്, ഒരു പ്രേക്ഷകൻ പറയുകയാണ്, എന്തായിരുന്നു, ആന ഭക്ഷണം കഴിച്ചാൽ പിന്നെ മരുന്നിൻ്റെ കാര്യമില്ല എന്ന് പറയുന്നത്. ഏത് പ്രേക്ഷകനായിരുന്നു പറഞ്ഞത്? ആ, പക്ഷേങ്കിൽ ഇത് ശർക്കര ഇട്ട് കൊടുത്തു, പക്ഷേ ഇത് ശർക്കരയും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതല്ലേ. അപ്പോൾ അപ്പോൾ എന്നാൽ വെള്ളം കുടിക്കാൻ അങ്ങോട്ടൊക്കെ വിട്ടപ്പോഴത്തേക്ക് ഇത് ഓടി കാട് കയറി ആന പിടിച്ചു എന്നാണ്.